ഹലോ, ഹായ്, നമസ്കാരം കൂട്ടുകാരെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും THANUS FAMILYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മളൊരു ക്യാരറ്റ് തോരനാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. സാധാരണഗതിയിൽ ക്യാരറ്റ്, ബീട്രൂട്ട് തുടങ്ങിയവയൊക്കെ തോരൻ വെക്കാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് വരുന്നത് അതൊന്ന് അരിഞ്ഞെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെ ഇതാ അതിനായിട്ട് ഒരു ബുദ്ധിമുട്ടും തോന്നാത്ത രീതിയിൽ തന്നെ വളരെ എളുപ്പത്തിൽ അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ് ഞാനിവിടെ ആദ്യമായിട്ട് പറയുന്നത്. ഇതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ക്യാരറ്റ് എടുക്കുക. ക്യാരറ്റ് അത്യാവശ്യം വലിപ്പത്തിൽ തന്നെ ഒന്ന് കൊത്തിയെടുക്കുക. ദേ ഈ കാണുന്ന വലിപ്പത്തിൽ കൊത്തിയെടുത്താൽ മതിയാകും. ഞാനിവിടെ കൊത്തിയെടുത്ത് പ്ലേറ്റിനകത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ജാറിൻ്റെ മൂടിയെടുത്ത് അടച്ച് നമുക്ക് മിക്സിയിലേക്ക് ഇത് വയ്ക്കാം. ഇനി നമുക്ക് മിക്സിയിൽ രണ്ടോ മൂന്നോ സെക്കൻഡ് ഒന്ന് ക്രാക്ക് ചെയ്തെടുക്കാം. പെട്ടെന്ന് ഒന്ന് തിരിച്ച് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ച് കറക്കിയെടുത്താൽ മതിയാകും. നന്നായിട്ട് സ്മൂത്തായി പോകരുത്. നമ്മൾ ഈ കാണുന്ന രീതിയിൽ കറക്കിയെടുത്താൽ മതിയാകും. കണ്ടോ, ഈ ഒരു പരുവത്തിലേക്ക് കിട്ടിയാൽ മതി നമുക്ക്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് തട്ടിക്കൊടുക്കുകയാണ്. കണ്ടോ, നമ്മൾ സാധാരണ കൈകൊണ്ട് കൊത്തി അരിയുന്നതിനേക്കാൾ വളരെ ഭംഗിയായിട്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി ബാക്കിയിരിക്കുന്ന ക്യാരറ്റ് കൂടി നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇങ്ങനെ ചെയ്തെടുക്കാൻ പോവുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ടോ മൂന്നോ സെക്കൻഡ് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും. അതിനുശേഷം വീണ്ടും നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്ത് എടുക്കുകയാണ്. അങ്ങനെ തോരൻ തയ്യാറാക്കാനായിട്ടുള്ള ക്യാരറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ കൂടി സജ്ജീകരിക്കാം. അടുപ്പിലേക്കൊരു പാൻ എടുത്ത് വെച്ച് അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ കറിവേപ്പില ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ മിക്സിയിൽ അടിച്ച് റെഡിയാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റ് കുറേശ്ശെയായിട്ട് നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
അങ്ങനെ പാത്രത്തിൽ തയ്യാറാക്കി വെച്ചിരുന്ന ക്യാരറ്റ് മുഴുവനായിട്ടും പാനിലേക്ക് ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ക്യാരറ്റിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഉപ്പ് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം നമ്മൾ മൂടി വെക്കുന്നു. കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒന്ന് മൂടി തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുന്നു. ഇനി ഈ തോരനിലേക്ക് ചേർക്കാനുള്ള മറ്റു ചില സാധനങ്ങൾ കൂടി തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായി ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് തേങ്ങ, നല്ല ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില എന്നിവ എടുക്കുക. ഇനി ഇവയെല്ലാം കൂടി നമുക്ക് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. ദേ ഇതുപോലെ നമ്മൾ ചതച്ചെടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അത് നമുക്ക് നേരെ അടുപ്പിൽ വെച്ചിരിക്കുന്ന ക്യാരറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ചതച്ചത് മുഴുവൻ ക്യാരറ്റിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ക്യാരറ്റും ഇപ്പോൾ ചതച്ച് ഇട്ടതുമെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആകണം. അങ്ങനെ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം നമുക്ക് മൂടി വെച്ച് അടച്ചു കൊടുക്കാം. അടുപ്പിൻ്റെ ഫ്ലെയിം നമുക്കൊന്ന് സിമ്മിൽ വെച്ച് കൊടുത്ത് വേവിക്കാം. കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് മൂടി തുറന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അടിയിലൊന്നും പിടിക്കാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് വീണ്ടും ഒന്ന് മൂടി വെച്ച് അടച്ചു കൊടുക്കാം. കുറച്ചുകൂടെ ഒന്ന് വേകാനുണ്ട്. ഇപ്പോൾ തോരൻ വെന്ത് കാണും. നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ക്യാരറ്റ് തോരൻ റെഡിയായി. നല്ല രുചിയുള്ള ആരോഗ്യപ്രദമായിട്ടുള്ള തോരൻ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ആവശ്യാനുസരണം കഴിക്കാം. പ്രിയമുള്ളവരെ, നമുക്ക് ഈ ക്യാരറ്റ് തോരൻ വളരെ എളുപ്പത്തിൽ ലളിതമായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു രീതിയിൽ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നല്ല നമസ്കാരം. Tata, bye bye.